ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീമന്നാരായണീയം 60-ാം ദശകം ഗോപീവസ്ത്രാപഹരണം. മദനാതുരചേതസോന്വഹം ഭവദംഘ്രിദ്വയദാസ്യ കാമ്യയാ യമുനാതരസീം നിസൈകതീം തരളാക്ഷോ ഗിരിജാം സമാർച്ചിജൻ തവ നാമകഥാരതാ സമം സുദൃശഃ പ്രാതരുപാഗതാ നദീം ഉപഹാരശതൈരപൂജയന്തയിതോ നന്ദസുതോ ഭവേദിതി ഇതി മാസമുപാഹിതോ വ്രതാഃ തരളാക്ഷീരഭിവീക്ഷ്യതാ ഭവൻ കരുണാമൃദുലോ നദീതരം സമയാസീ തദനുഗ്രഹേച്ഛയാ നിയമാവസിതോ നിജാംബരം തടസീമന്യവമുച്യതാ തദാ യമുനാജലഖേനനാകുലാഃ പുരതസ്ത്വാമവലോക്യ ലജ്ജിതാഃ ത്രപയാ നമിതാനനാ സ്വതോ വലിതാ സ്വംബരജാലമന്തികേ നിഹിതം പരിഗൃഹ്യ ഭൂരുഹോ വിടവം ത്വം തരസാധിരൂഢവാൻ ഇഹ താവതുപേത്യ നീയതാം വസനം വഃ സുദൃശോ യഥായഥം ഇതി നർമ്മമൃദുസ്മിതേ ത്വയി ബ്രുവതി വ്യാമോഹേ വധൂജനൈഃ ഐ ജീവചിരം കിശോര നസ്തവദാസീരവശീകരോഷി കിം പ്രതിശാംബരമംബുജേക്ഷണേ ത്യുജിതസ്ത്വം സ്മിതമേവ ദത്തവാൻ. അതിരിഹ്യതരം കൃതാഞ്ജലീഃ പരിശുദ്ധാഃ സ്വഗതീർനിരീക്ഷ്യതാഃ വസനാന്യഖിലാന്യനുഗ്രഹം പുനരേവം ഗിരമപ്യദാമുദാ. വിജിതം നനുവോ മനീഷിതം പതിതാരസ്യുഹയോഗ്യമുത്തരം യമുനാപുടിനേ സചന്ദ്രികാ ക്ഷണദായിത്യബലാസ്ത്വമൂജിവാൻ. ഉപകർണ്യ ഭവന്മുഖച്യുതം മധുനിഷ്ട്യന്തി വചോ മൃഗീദൃശ പ്രണയാദൈ വീക്ഷ്യ വീക്ഷ്യതേ വദനാബ്ജം സനകൈർഗൃഹം ഗതാഃ. ഇതി നന്വനുഗൃഹ്യ വല്ലഭീർവിപിനാന്തേഷു പുരേവ സഞ്ചരൻ കരുണാശിശിരോ ഹരേ ഹര ത്വരയാ മേ സകലാമയാവലിം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീഗുരുവായൂരപ്പാ ശരണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ദശകം 60-ലെ ഗോപീവസ്ത്രാപഹരണം എന്ന ഭാഗത്തെ പറ്റിയാണ് പറയുന്നത്.
ഭഗവത് പ്രേമ വിവശകളായ വ്രജസുന്ദരിമാരുടെ ഭഗവത് സമാഗമ യത്നത്തെ പറ്റിയാണ് വിവരിക്കുന്നത്. ഹേമന്തകാലം ആരംഭിച്ച മാർഗശീർഷ മാസത്തിൽ വൃന്ദാവനത്തിലെ മുഴുവൻ കന്യകമാരും ഒരു വ്രതമെന്ന നിലയിൽ ദുർഗാപൂജ ആരംഭിച്ചു. ശ്രീകൃഷ്ണൻ ഭർത്താവായി തീരുന്നതുവരെ കാർത്യായനി ദേവിയെ അവർ പൂജിച്ച് ഭജിക്കണം എന്നുറച്ചു. സാധാരണ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിച്ച് ചാമ, തിന മുതലായ ലഘുധാന്യങ്ങൾ ഉപയോഗിച്ച് പരിശുദ്ധിയോടുകൂടി അനുഗ്രഹദായിനിയായ കാർത്യായനി ദേവിയെ പൂജിക്കാൻ തുടങ്ങി. അന്നം ദേവിക്കായി നിവേദിച്ച ശേഷമാണ് അവർ ഭക്ഷിക്കുന്നത്. പ്രേമ ദുഃഖിത ഹൃദയകളായ കന്യകമാർ പ്രതിദിനം അവിടുത്തെ പാദാരവിന്ദ ശുശ്രൂഷ ചെയ്യുവാനുള്ള ആഗ്രഹം കൊണ്ട് കാളിന്ദി തീരത്ത് പൂഴിമണ്ണ് സ്വയം നിർമ്മിച്ച് കാർത്യായനി വിഗ്രഹത്തെ ഭക്തിയോടെ പൂജിച്ചു. അവർ പ്രഭാതത്തിൽ കൂട്ടം കൂട്ടമായി ഭഗവാന്റെ കഥകളും കീർത്തനങ്ങളും നാമങ്ങളും ചെയ്യുന്നതിൽ അതീവ തൽപരകളായി കാളിന്ദിയുടെ തീരത്തെത്തി സ്നാനം ചെയ്ത് പുഷ്പം, മാല, ധൂപദീപങ്ങൾ, നിവേദ്യം മുതലായ അനേകം പൂജാദ്രവ്യങ്ങൾ കൊണ്ട് ഭഗവാൻ ഭർത്താവായി തീരണമേ എന്ന പ്രാർത്ഥനയോടെ ദേവീപൂജ നിർവഹിച്ചു. അവർ ജപിച്ചിരുന്ന മന്ത്രം കാർത്യായനി മഹാമായേ മഹായോഗിന്നധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമ എന്നാണ്. ഹേ കാർത്യായനി, ഹേ മഹാമായേ, ഹേ സർവേശ്വരി, നന്ദഗോപപുത്രനെ എനിക്ക് ഭർത്താവായി തരേണമേ എന്ന മന്ത്രം ഭക്തിയോടുകൂടി ജപിച്ചു. ആഹാരാദി നിയമങ്ങളോട് കൂടി ഭദ്രകാളിയെ പൂജിച്ച് സർവാഭീഷ്ടപ്രദായിനിയായ ദേവിയെ വളരെ വളരെ സങ്കൽപ്പിച്ച് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് പൂജിച്ചു. അവിടുന്ന് അവരെ ഒരു മാസം മുഴുവൻ കാർത്യായനി വ്രതം അനുഷ്ഠിച്ചവരായി കണ്ടിട്ട് ദയ കൊണ്ട് ആർദ്രഹൃദയനായി തീർന്ന് അവരെ അനുഗ്രഹിക്കാനുള്ള ആഗ്രഹത്തോടെ ചങ്ങാതിമാരോടുകൂടി കാളിന്ദി തീരത്തേക്ക് എഴുന്നള്ളി. ഗോപികമാർ എന്നും പ്രഭാതത്തിൽ കാളിന്ദി തീരത്ത് അവരുടെ വസ്ത്രങ്ങൾ അഴിച്ചു വെച്ചിട്ട് പരസ്പരം കൈകോർത്ത് പിടിച്ച് ശ്രീകൃഷ്ണനെ കുറിച്ച് പാടിക്കൊണ്ട് മഹാസന്തോഷത്തോടുകൂടി ജലത്തിൽ കളിച്ചു. അവർ മുന്നിൽ ഭഗവാനെ കണ്ടിട്ട് വല്ലാതെ ലജ്ജിച്ചു. പിന്നീട് നിന്തിരുവടി അവർ ലജ്ജ കൊണ്ട് മുഖം കുനിച്ചു നിന്നപ്പോൾ അവിടെ വെച്ചിരുന്ന വസ്ത്രങ്ങളെല്ലാം വാരിയെടുത്ത് ഒരു വൃക്ഷത്തിന്റെ കൊമ്പിൽ പെട്ടെന്ന് കയറി ഇരിപ്പായി.
ഭഗവാൻ പറഞ്ഞു, സുന്ദരിമാരെ, നിങ്ങൾ ഇവിടെ വന്ന് അവരവരുടെ വസ്ത്രം ഇഷ്ടം പോലെ വാങ്ങിക്കൊണ്ടു പോകുവിൻ. നിങ്ങളുടെ ഇഷ്ടം പോലെ ഒന്നിച്ചോ ഓരോരുത്തരുമായിട്ടോ വാങ്ങിപ്പോകുവിൻ. ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർ ലജ്ജാവതികളായി തീർന്നു. എന്നാൽ അവർ ഇടയ്ക്ക് ഒളിഞ്ഞു നോക്കുന്ന നോട്ടത്തിൽ അവിടുന്ന് സന്തുഷ്ടനായി കൊണ്ടിരുന്നു. കന്യകമാർ പലതും പറഞ്ഞു അപേക്ഷിച്ചു. ഭഗവാൻ എല്ലാം കേട്ട് പുഞ്ചിരി തൂകുക മാത്രമാണുണ്ടായത്. അല്ലേ കണ്ണ, നിന്റെ ദാസികളായ ഞങ്ങളെ എന്തിനാണ് കഷ്ടപ്പെടുത്തുന്നത്? വസ്ത്രമിങ്ങു തരൂ എന്ന് അവർ പറഞ്ഞപ്പോൾ നിന്തിരുവടി പുഞ്ചിരി തൂകി. കരയ്ക്കു കയറി വന്ന് കൈകൂപ്പി തൊഴുതു വന്നവരും നഗ്നകളായി ജലക്രീഡ ചെയ്തതുകൊണ്ടുള്ള പാപമെല്ലാം ഈ പ്രായശ്ചിത്തം കൊണ്ട് നശിച്ചവരും താൻ മാത്രം ശരണമായിട്ടുള്ളവരും ആയ ആ സുന്ദരിമാരെ കണ്ടിട്ട് അവിടുന്ന് എല്ലാ വസ്ത്രങ്ങളും പിന്നീട് അനുഗ്രഹമായിട്ട് ഇപ്രകാരമുള്ള വാക്കും സന്തോഷത്തോടെ നൽകി അവരെ ആശ്വസിപ്പിച്ചു. നിങ്ങളുടെ അഭിലാഷം എനിക്ക് മനസ്സിലായി. ഈ വിഷയത്തിൽ ഉചിതമായ ഉത്തരം യമുനാ പുളിനത്തിൽ വെച്ച് പൂനിലാവുതിർക്കുന്ന രാത്രിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇപ്രകാരം അവിടുന്ന് അവരോട് അരുളി ചെയ്തു. ആ രാത്രികളിൽ നമുക്ക് ഒരുമിക്കാൻ കഴിയും എന്നാണ് ഭഗവാൻ പറഞ്ഞത്. പ്രേമ പരവശകളായ ഗോപികമാർ ആശ്വസ്തകളായി മടങ്ങിപ്പോയി. അവർ അവിടുത്തെ തിരുമുഖത്തു നിന്നു വന്ന പൂന്തേനൊഴുകുന്ന വാക്കുകേട്ടിട്ട്, അല്ലയോ ഗുരുവായൂരപ്പ, അവിടുത്തെ മുഖാരവിന്ദത്തെ വീണ്ടും വീണ്ടും ഒളിഞ്ഞു നോക്കിക്കൊണ്ട് മെല്ലെ മെല്ലെ ഗൃഹത്തിലേക്ക് മടങ്ങിപ്പോയി. ഇപ്രകാരം ഗോപികമാരെ അനുഗ്രഹിച്ചിട്ട് കാടിൻ്റെ അന്തർഭാഗങ്ങളിൽ മുമ്പിലത്തെ പോലെ സഞ്ചരിക്കുന്ന ദയാശീതള ഹൃദയനായ ഭഗവാനെ അവിടുന്ന് വേഗത്തിൽ എൻ്റെ എല്ലാ രോഗങ്ങളെയും നശിപ്പിച്ചു കളയണമേ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദത്തിൽ സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.